കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബ്ലാക്ക് ഹോളുകളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ബ്ലാക്ക് ഹോളിന്റെ ആകർഷണ വലയത്തിൽ അഥവാ ഈവന്റ് ഹൊറൈസണിൽ അകപ്പെട്ടാൽ പ്രകാശത്തിനു പോലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന്, അല്ലേ? പക്ഷേ ഒരു ബ്ലാക്ക് ഹോളിന് അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എന്തെങ്കിലും അയക്കാൻ കഴിയുമെന്ന് പറഞ്ഞാലോ? അതും അതിനെ ഇല്ലാതാക്കുന്ന ഒന്ന്. ഇതൊരു സയൻസ് ഫിക്ഷൻ സ്റ്റോറിയല്ല. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നായ ഹോക്കിംഗ് റേഡിയേഷനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇത് ബ്ലാക്ക് ഹോളുകൾക്ക് പോലും മരണമുണ്ടെന്ന് പറയുന്നു. ബ്ലാക്ക് ഹോൾ ഒരു നിഗൂഢ ഭീമൻ. ബ്ലാക്ക് ഹോളുകൾ എന്നത് മരിച്ച നക്ഷത്രങ്ങളുടെ അവശിഷ്ടങ്ങളാണ്. അവയുടെ ഗുരുത്വാകർഷണ ശക്തി അത്ര വലുതാണ്, ഒരു നിശ്ചിത അതിർത്തി കടന്നാൽ പിന്നെ ഒന്നും പുറത്തേക്ക് വരില്ല. ഈ ചോദ്യം ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചു. അങ്ങനെയാണെങ്കിൽ ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ നിന്ന് ഒന്നും പുറത്തു വരുന്നില്ലെങ്കിൽ അതിന് എങ്ങനെ മരിക്കാൻ കഴിയും? അതിന്റെ പിണ്ഡം എങ്ങനെ കുറയും? ഈ ചോദ്യത്തിന് ഉത്തരമില്ലാതെ ശാസ്ത്രലോകം കുഴങ്ങി നിന്നപ്പോഴാണ് ഒരു പ്രതിഭ ഉത്തരം നൽകിയത്. Stephen Hawking. പ്രതിഭയുടെ തിളക്കം. നമ്മുടെ മഹാനായ ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹോക്കിംഗ് ആണ് ഈ ഉത്തരം കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അദ്ദേഹം ഒരു തിയറി മുന്നോട്ടുവെച്ചു. ബ്ലാക്ക് ഹോളുകൾക്ക് ചുറ്റും ഒരുതരം റേഡിയേഷൻ പുറത്തുവിടാൻ കഴിയുമെന്ന്. അതാണ് ഹോക്കിംഗ് റേഡിയേഷൻ. ഹോക്കിംഗ് റേഡിയേഷൻ എങ്ങനെ പ്രവർത്തിക്കുന്നു? ഇതൊന്ന് ലളിതമായി പറയാം. പ്രപഞ്ചത്തിൽ ശൂന്യമായ ഒരിടത്തുപോലും എപ്പോഴും Virtual Particles, അതായത് ഒരു കണികയും അതിന്റെ ആന്റി കണികയും, പാർട്ടിക്കിൾ ആന്റി പാർട്ടിക്കിൾ പെയർ എന്ന് ജോഡികളായി ഉണ്ടാകുകയും പെട്ടെന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യും. ബ്ലാക്ക് ഹോളിന്റെ ഈവന്റ് ഹൊറൈസണിന് വളരെ അടുത്തായി ഇത് സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ഈ ജോഡികളിൽ ഒരു കണിക ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിലേക്ക് വീണുപോകും. അപ്പോൾ മറ്റേ കണികയ്ക്ക് ബ്ലാക്ക് ഹോളിന്റെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പ്രപഞ്ചത്തിലേക്ക് പോകാൻ കഴിയും. ഈ രക്ഷപ്പെടുന്ന കണികയാണ് നമ്മൾ ഹോക്കിംഗ് റേഡിയേഷൻ എന്ന് പറയുന്നത്. ഇത് ബ്ലാക്ക് ഹോളിന്റെ ഊർജ്ജത്തെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ബ്ലാക്ക് ഹോളുകൾക്കിങ്ങനെ ഊർജ്ജം നഷ്ടപ്പെടുമ്പോൾ അവയുടെ പിണ്ഡം കുറയുന്നു. അതായത് ബ്ലാക്ക് ഹോളുകൾ ചുരുങ്ങുകയും കാലക്രമേണ അപ്രത്യക്ഷമാകുകയും ചെയ്യും. വളരെ ചെറിയ ബ്ലാക്ക് ഹോളുകൾക്ക് ഇത് വളരെ വേഗത്തിൽ സംഭവിക്കാം. നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ എൽ എച്ച് സി ചെറിയ ബ്ലാക്ക് ഹോളുകൾ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവ ഹോക്കിംഗ് റേഡിയേഷൻ വഴി അപ്രത്യക്ഷമാകുമെന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? അതാണ് ഇതിന് കാരണം. ഇതിന്റെ പ്രാധാന്യമെന്താണ്? ഈ തിയറി ശാസ്ത്രലോകത്തെ മാറ്റിമറിച്ചു. ബ്ലാക്ക് ഹോളുകൾ അനശ്വരമല്ലെന്ന് ഇത് തെളിയിച്ചു. ജനറൽ റിലേറ്റിവിറ്റിയും ക്വാണ്ടം മെക്കാനിക്സും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പാലമായി ഹോക്കിംഗ് റേഡിയേഷൻ മാറി. പ്രപഞ്ചത്തിലെ വിവരങ്ങൾ ഒരിക്കലും നശിക്കുന്നില്ല എന്ന Information Paradox പോലുള്ള പല ചോദ്യങ്ങൾക്കും ഇത് വഴിവെച്ചു. അപ്പോ ഗൈസ്, ബ്ലാക്ക് ഹോളുകൾക്ക് പോലും മരണമുണ്ടെന്ന് കേട്ടപ്പോൾ നിങ്ങളെ ഞെട്ടിച്ചോ? പ്രപഞ്ചത്തിലെ ഈ അത്ഭുതത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക.